റഷ്യയിൽ അൻപതോളം പേരുമായി സഞ്ചരിച്ച വിമാനം പറക്കലിനിടെ കാണാതായി. സൈബീരിയൻ കമ്പനിയായ അൻഗാര എയർലൈൻസിന്റെ വിമാനമാണ് കാണാതായിരിക്കുന്നത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അമൂർ പ്രദേശത്ത് വെച്ചാണ് എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടമായതെന്ന് അറിയുന്നു. ആ, വിവരങ്ങളുമായി റബി മുഹമ്മദ് ചേരുന്നു. ആ, റബി, ഇപ്പോഴും ആ, തെരച്ചിൽ നടക്കുകയാണോ? ഇപ്പോൾ ലഭി- ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഏഹ് വിമാനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനം അപകടത്തിൽപ്പെട്ടോ അതല്ല മറ്റു വല്ല ദുരൂഹതകളുണ്ടോ എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് റഷ്യയിലാണ് വിമാനം കാണാതായിരിക്കുന്നത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അ- അമൂർ പ്രവിശ്യയിലെ ടിൻഡ എന്ന നഗരത്തിലേക്കുള്ള വിമാനമായിരുന്നു ഇത്. ഇതിൽ നാൽപ്പത്തിമൂന്ന് യാത്രക്കാർ, അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ആറ് ജീവനക്കാരുമുണ്ട് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വിമാനത്തിന് നിലവിൽ എയർ ട്രാഫിക് കൺട്രോളുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ച്- ഏഹ് നഷ്ടമായിട്ടുണ്ട്. തിരച്ചിലിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതായിട്ടാണ് റഷ്യൻ പ്രാദേശിക ഭരണകൂടം അറിയിക്കുന്നത്. സൈബീരിയൻ ആസ്ഥാനമായ അങ്കാറ എന്ന് പറയുന്ന ഏഹ്, വിമാന കമ്പനിയുടെ ഈ യാത്രാ വിമാനമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നു. ഏഹ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൻപതോളം ആളുകളാണ് വിമാനത്തിൽ ഉള്ളത്. ഏഹ്, ടിൻഡയിലേക്ക് ഏകദേശം അടുത്ത് കൊണ്ടിരിക്കുകയാണ് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമായത് എന്നും ഏഹ്, ആണ് ലഭിക്കുന്ന വിവരം. ഈ അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് ഇതിന്റെ ഒരു നിയന്ത്രണം നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഇതിലെന്തും ദുരൂഹതയുണ്ടോ, അതല്ല വിമാനം ഏഹ്, അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ വല്ല ആ, അപകടം സംഭവിച്ചോ എന്നുള്ള രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരച്ചിലിനും ആവശ്യമായ എല്ലാ ഏഹ്, സേനകളുടെ ഏഹ്, വിവിധ സേനകളുടെ സഹായം തേടിയിട്ടുണ്ട് എന്നും പ്രാദേശിക ഗവർണർ അറിയിച്ചിട്ടുണ്ട്. ധന്യ.
ശരി റബി.